പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസ് നേരിട്ട പരാജയം അന്വേഷിച്ച കമ്മീഷനെ പരിഹസിച്ച കെ മുരളീധരൻ. ക്ഷേത്രങ്ങളിൽ ഷർട്ടിടണമോ എന്ന വിവാദത്തിനും മറുപടിയുമായി മുരളീധരൻ. ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഞങ്ങൾ അന്വേഷണ കമ്മീഷനെ വെക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്രാവശ്യവും ഒരു കമ്മീഷനെ വെച്ചു, അത്രയേ ഉള്ളൂ എന്നായിരുന്നു കെ മുരളീധരന്റെ പരിഹാസം. തൃശൂരിൽ ഡി സി സി പ്രസിഡന്റ് ഉണ്ടായിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലെന്നും മുരളീധരൻ പറയുന്നു. എല്ലാം ഉണ്ടായിട്ടും മുക്കാൽ ലക്ഷം വോട്ടിന്റെ കുറവ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായി. പ്രസിഡന്റ് ഇല്ലാതെ രണ്ട് മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഡി സി സി പ്രസിഡന്റ് ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു പോകും. ഡി സി സി പ്രസിഡന്റിനെ ഉടനെ തീരുമാനിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു പോകുമെന്ന അഭിപ്രായമൊന്നും തനിക്കില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. എൻ എസ് എസ് ആസ്ഥാനത്ത് മന്നം ജയന്തി പരിപാടിയിൽ രമേശ് ചെന്നിത്തല പങ്കെടുത്തതിലും കെ മുരളീധരൻ പ്രതികരിച്ചു. എൻ എസ് എസ് എല്ലാ വർഷവും വിശിഷ്ടാതിഥികളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാറുണ്ട്. കൂടുതലും കോൺഗ്രസ് നേതാക്കളെയാണ് പങ്കെടുപ്പിക്കാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം ലഭിച്ചതെന്നും മുരളീധരൻ പ്രതികരിച്ചു. ഒരാളെ തഴഞ്ഞുകൊണ്ട് പുതിയ ആളെ വിളിച്ചിട്ടില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യ ലക്ഷ്യം. എന്നിട്ടല്ലേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക. മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് ദേശീയ നേതൃത്വമാണ്. കോൺഗ്രസും എൻ എസ് എസും തമ്മിൽ ഒരുവിധ അകൽച്ചയും ഉണ്ടായിട്ടില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇടണമോ എന്ന വിവാദത്തിലും കെ മുരളീധരൻ പ്രതികരിച്ചു. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയാണ്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരാണ്. ഇത് രാഷ്ട്രീയം പോലെ തീരുമാനിക്കേണ്ട കാര്യമല്ല. അത് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അതിൽ കയറി പരിഷ്കാരങ്ങൾ വരുത്താൻ നിൽക്കണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. തൊഴുകൽ പഴയ രീതിയാണ്. അതുകൊണ്ട് ആരെങ്കിലും അമ്പലത്തിൽ കയറി ഹായ് പറയുമോ എന്നും മുരളീധരൻ ചോദിച്ചു. മുരളീധരന്റെ ഓരോ വാക്കുകളിലും നിഴലിക്കുന്നത് അദ്ദേഹത്തിന് പാർട്ടി നേതൃത്വത്തോടുള്ള അതൃപ്തിയാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.